ഏഷ്യാനെറ്റ് ന്യൂസിനെതിരായ കേസ് റദ്ദാക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധി ഉയർത്തിക്കാട്ടി ആ ചാനലും ചില ഉത്തമരായ സത്യാന്വേഷികളും വലിയ ആഘോഷത്തിലാണ്. ആ ചാനൽ മയക്കുമരുന്നിനെതിരെ സദുദ്ദേശത്തോടെ ചെയ്ത സ്റ്റോറിയാണെന്നും അത് ഏതെങ്കിലും വ്യക്തിക്കോ പൊതുസമൂഹത്തിനോ മാനഹാനി ഉണ്ടാക്കിയിട്ടില്ലെന്നുമാണ് ഹൈക്കോടതി വിധി. ആ വിധി വാദത്തിന് വേണ്ടി അംഗീകരിക്കാം. മാനഹാനി ഉണ്ടാകേണ്ടത് യഥാർത്ഥത്തിൽ അതേ സ്ഥാപനത്തിലെ ജീവനക്കാരിക്കും അവരുടെ മകൾക്കുമാണ്. അവർക്ക് പരാതിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ വിഷയം ഇല്ലാതാകുമോ? കണ്ണൂർ നഗരത്തിലെ സ്കൂളിലെ പ്രായപൂർത്തിയാകാത്ത ഒരു വിദ്യാർത്ഥിനി താൻ മയക്കുമരുന്ന് ഉപയോഗിച്ചുവെന്ന് ചാനൽ റിപ്പോർട്ടറോട് വെളിപ്പെടുത്തുന്ന രംഗമെന്ന നിലയിലാണ് സംപ്രേഷണം ചെയ്തത്. എന്നാൽ അത് കണ്ണൂരിലെ ഏതെങ്കിലും സ്കൂളിലെ വിദ്യാർത്ഥിനിയേ അല്ലായിരുന്നു. കണ്ണൂരിലെ വിദ്യാർത്ഥിനി എന്ന വ്യാജേന സ്വന്തം സ്റ്റുഡിയോയിൽ ജീവനക്കാരിയുടെ മകളെ ഇരുത്തി ഷൂട്ട് ചെയ്തതാണ് രംഗം. അതങ്ങനെ അല്ല എന്ന് കോടതി കണ്ടെത്തിയിട്ടില്ല. അതായത് കോടതിയുടെ നിഗമനം വെച്ച് നോക്കിയാൽ സദുദ്ദേശത്തോടെ ചിത്രീകരിച്ച വ്യാജ ദൃശ്യം തന്നെ. ഇവിടെയാണ് തർക്കം. യഥാർത്ഥത്തിൽ മയക്കുമരുന്ന് വ്യാപനത്തിനെതിരായ പൊതുവികാരം വളർത്തിയെടുക്കുക എന്ന ചിന്തയായിരുന്നില്ല ആ സൃഷ്ടിക്ക്. മറിച്ച് മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് വരുത്താനായിരുന്നു ആ സൃഷ്ടി. അതുമല്ല, കണ്ണൂരിൽ അതിനും മാസങ്ങൾക്ക് മുൻപുണ്ടായ ഒരു പരാതിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ സൃഷ്ടി. അത് കോടതി പരിശോധിച്ചോ എന്നതും ഒരു ചോദ്യമാണ്. പരാതി ഉണ്ടാകുന്നതിന് ഏതാനും ആഴ്ച മുമ്പ് മാത്രം മഹാരാഷ്ട്രയിൽ നിന്നും കണ്ണൂരിലേക്ക് താമസം മാറി വന്ന ഒരച്ഛനും മകളും കണ്ണൂർ നഗരത്തിലെ ഒരു സ്കൂളിൽ കുട്ടിയെ ചേർത്തു. അതും കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കകമാണ് ഈ പരാതി. നാട്ടിൽ വന്ന ശേഷം പരിചയപ്പെട്ട ഒരു സുഹൃത്ത് കുട്ടിക്ക് മയക്കുമരുന്ന് നൽകി. ഇതുപോലെ ആ സ്കൂളിലെ മറ്റു നിരവധി കുട്ടികൾക്കും മയക്കുമരുന്ന് നൽകി എന്നിങ്ങനെയായിരുന്നു പരാതി. ഈ പരാതിയിൽ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. സ്കൂളിൽ വ്യാപകമായ അന്വേഷണം നടത്തി. എന്നാൽ ഈ കുട്ടി ഒഴിച്ച് മറ്റൊരു കുട്ടിയും മയക്കുമരുന്നിന് അടിമയല്ല എന്ന് കണ്ടെത്തി. അതിനിടയിൽ സുഹൃത്ത് ജാമ്യത്തിലിറങ്ങിയ ഉടനെയാണ് പെൺകുട്ടിയുടെ പിതാവ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. മാധ്യമങ്ങളത് വേണ്ട വിധം ആഘോഷിച്ചു. ആ കഥ അവിടെ അവസാനിച്ചില്ല. പോലീസ് അവിടെ നിർത്തിയില്ല എന്നും പറയാം. അന്വേഷണം തുടർന്നു. മഹാരാഷ്ട്രയിൽ നിന്നും ഭാര്യയുമായി തെറ്റി മകളെയും കൂട്ടി നാട്ടിലേക്ക് വന്നതാണ്. ഭർത്താവ് മകളെ തട്ടിക്കൊണ്ടുപോയി എന്നതുൾപ്പെടെയുള്ള കേസ് മഹാരാഷ്ട്രയിലുണ്ടെന്ന് കണ്ടെത്തി. അപ്പോഴേക്കും കുട്ടിയെയും കൂട്ടി അച്ഛൻ മുങ്ങി. അമ്മയിൽ നിന്ന് മകളെ അകറ്റാൻ അച്ഛൻ കാണിച്ച കുടിലതന്ത്രങ്ങൾ കൂടി ഇതോടെ വ്യക്തമായി. അങ്ങനെ ഇരിക്കെയാണ് കണ്ണൂർ നഗരവും സ്കൂളും മയക്കുമരുന്ന് പിടിയിലെന്ന് വരുത്താനായി ഇതേ കുട്ടി എന്ന വ്യാജേന ജീവനക്കാരിയുടെ മകളെ സ്റ്റുഡിയോയിൽ കയറ്റിയിരുത്തി കഥയുണ്ടാക്കിയത്. ഇത് സദുദ്ദേശത്തോടെയാണെന്ന് പച്ചവെള്ളം കൂട്ടി വിഴുങ്ങാൻ സാമാന്യ യുക്തിയുള്ള ആർക്കും സാധിക്കില്ല. പ്രത്യേകിച്ച് asianet news എന്ന ചാനലിന്റെ ദുഷ്ടലാക്ക് അറിയുന്ന ആർക്കും. ഇതിൽ കോടതി കാണാത്ത മറ്റൊന്നു കൂടിയുണ്ട്. കുട്ടിയുമായി ബന്ധപ്പെട്ട ആദ്യ വാർത്ത റിപ്പോർട്ട് ചെയ്തത് അവരുടെ വനിതാ റിപ്പോർട്ടറായിരുന്നു. ആ വനിതാ റിപ്പോർട്ടർ തന്നെ പോലീസിന് മൊഴി നൽകിയത് രണ്ടാമത്തേത് വ്യാജമെന്നാണ്. അപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഗുരുതരമായ നിയമലംഘനം നടന്നിട്ടുണ്ട് എന്നേ വിലയിരുത്താനാവൂ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇത്തരം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചുവെന്ന് കൂടി വ്യക്തമായ കേസ് പോലീസിന് മറ്റൊന്ന് ചെയ്യാനാകുമോ?
ഇത്തരം അവസരങ്ങളിൽ കോടതി സ്വമേധയാ കേസെടുത്ത സംഭവങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഒരു കാര്യം കൂടി, ഈ കേസിൽ ഒരു പരാതിക്കാരൻ കൂടിയുണ്ട്. അത് മുൻ എം എൽ എ സാക്ഷാൽ പി വി അൻവറാണ്. ആ അൻവർ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒക്കത്തുമാണ്. എന്നിട്ടും ചാനലും ഉത്തമന്മാരും പഴിക്കുന്നത് സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും. ഇനി കോടതി വിധി എന്തു ആകട്ടെ, മാധ്യമ പ്രവർത്തനത്തിൽ നീതിബോധം അഥവാ എത്തിക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. സ്വന്തം സഹപ്രവർത്തകയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ വേഷം കെട്ടിച്ചത് എന്ത് എത്തിക്സിലാണ്? വാർത്തകൾ സൃഷ്ടിക്കുന്നത് ഇങ്ങനെ വ്യാജമായാണ് എന്ന് ചുരുങ്ങിയ പക്ഷം ആ കുട്ടിയെങ്കിലും കരുതില്ല. ആ റിപ്പോർട്ടറെയും ഒരു ചാനലിനെയും കുറിച്ച് ആ മകളുടെ ധാരണ എന്തായിരിക്കും? ഇരുപത് മിനിറ്റ് എപ്പിസോഡിൽ പതിനൊന്ന് സെക്കൻഡ് മാത്രമേ ഈ രംഗമുള്ളൂ എന്നാണ് ചാനൽ വിശദീകരണം. പതിനൊന്ന് സെക്കൻഡിന് വേണ്ടിയായാലും ഒരു സെക്കൻഡിന് വേണ്ടിയായാലും ചെയ്തത് ശുദ്ധ തോന്നിയാസമാണ്. ഒരു ജഡ്ജിക്ക് മറിച്ച് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വിധിയാണ് അന്തിമം എന്നും കരുതേണ്ടതില്ല. ഈ മാനദണ്ഡ പ്രകാരമാണെങ്കിൽ പണ്ട് മംഗളം ചാനൽ ചെയ്തതും സദുദ്ദേശത്തോടെ എന്ന് പറയേണ്ടി വരും. ഇവിടെ ജീവനക്കാരിയുടെ മകളെയാണെങ്കിൽ അന്ന് ജീവനക്കാരിയെ തന്നെ ഉപയോഗിച്ചു. അന്ന് മംഗളം ചാനലിനെതിരെ മാധ്യമ നീതിബോധം ഉയർത്തിയും അല്ലാതെയും രോഷം കൊണ്ടവരിൽ മുമ്പന്മാരായിരുന്നു ഈ ചാനൽ. അവരാണിപ്പോ ഉറഞ്ഞു തുള്ളുന്നത്. ഇത്തരം വിധികൾ വരുമ്പോൾ എതിർകക്ഷിക്ക് ആശ്വാസം എന്ന നിലയിലാണല്ലോ ഈ ചാനലും വാർത്ത കൊടുക്കാറുള്ളത്. ഉദാഹരണമായി സി പി എമ്മിന് ആശ്വാസം, വീണ വിജയന് ആശ്വാസം, കെ ടി ജലീലിന് ആശ്വാസം എന്നിങ്ങനെ. അതേ ഭാഷയിൽ പറഞ്ഞ ഏഷ്യാനെറ്റ് ന്യൂസിന് ആശ്വാസം, സിന്ധു സൂര്യകുമാറിന് ആശ്വാസം, നൗഫൽ മുഹമ്മദിന് ആശ്വാസം എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിച്ച് നെടുവീർപ്പിടാം. അതിൽ കവിഞ്ഞുള്ള ഡെക്കറേഷനൊന്നും ഇതിലാവശ്യമില്ല.